നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ KM Shah Jahan. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ 1 മണിക്കൂർ 40 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വാർത്താ സമ്മേളനം പതിവിന് വിരുദ്ധമായി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് സഹിഷ്ണുതയോടെ മറുപടി പറയുന്നു. പലതിലും മുഖ്യമന്ത്രിയുടെ ഒരു സ്വതസിദ്ധമായ ചിരി, ഒരു പുച്ഛഭാവം. അതിനിടയിലാണ് മുഖ്യമന്ത്രി പ്രതീക്ഷിച്ചിരുന്നത് പോലെ മാധ്യമപ്രവർത്തകർ PV അൻവറെക്കുറിച്ച് ചോദ്യങ്ങൾ എറിഞ്ഞത്. മുഖ്യമന്ത്രി കരുതിക്കൂട്ടിയെന്നോണം വളരെ ശക്തമായ മറുപടിയാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ആരാണ് PV Anwar എന്ന് കേരള പൊതുസമൂഹത്തിന് മുന്നിൽ ഇന്ന് മുഖ്യമന്ത്രി pinarayi vijayan വരച്ചു കാട്ടി. കോൺഗ്രസ് പാരമ്പര്യത്തിൽ നിന്ന് കമ്മ്യൂണിസത്തിലേക്ക് ചേക്കേറിയ അൻവർ അങ്ങോട്ടേക്ക് തന്നെ മടങ്ങും എന്ന സൂചനയാണ് pinarayi vijayan പുറത്ത് വിടുന്നത്. ആ സൂചനകൾ ശക്തമാണ്. എന്തിനു വേണ്ടിയാണ് ADGPക്കെതിരെയും P ശശിക്കെതിരെയും ഈ യുദ്ധമുഖം തുറന്നത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും കൃത്യമായ ഉത്തരം pinarayi vijayan പറഞ്ഞു. ചില നിയമവിരുദ്ധ കാര്യങ്ങൾ ചില മാഫിയകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ആരെങ്കിലുമൊക്കെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ADGPയോടും പൊളിറ്റിക്കൽ സെക്രട്ടറിയോടുമൊക്കെ ആവശ്യപ്പെട്ടാൽ അത് നടത്തിക്കൊടുക്കാനുള്ള നിർവാഹം അവർക്കില്ല. കൃത്യമാണ് മുഖ്യമന്ത്രിയുടെ ഉത്തരവ്, കൃത്യമാണ് മുഖ്യമന്ത്രിയുടെ നീക്കങ്ങൾ. PV അൻവറിനെ പൂർണ്ണമായി മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞിരിക്കുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, CPMൻ്റെ തലവൻ, CPMൻ്റെ എല്ലാമെല്ലാം എന്ന നിലയിൽ പാർട്ടി അൻവറിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അൻവറിൻ്റെ ഇനിയുള്ള വഴി പുറത്തേക്ക് തന്നെ. തീർത്തും ദുർബലനായി ഒരു ബലൂൺ പോലെ പൊട്ടിച്ചിതറുന്ന അൻവറിനെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പരിഹസിക്കുന്നു. അൻവർ പൊട്ടിച്ചിതറുകയാണോ? എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം ഈ ഘട്ടത്തിൽ?
സുമനെ, എനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്, ഈ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഈ ഒരു പോരാട്ടത്തിൽ അൻവർ പരാജയപ്പെടും എന്ന് വളരെ നേരത്തെ, എനിക്ക് തോന്നുന്നു 1-2 ആഴ്ചകൾക്ക് മുമ്പ് പറയുകയും വീഡിയോ ചെയ്ത ഒരാളാണ് ഞാൻ.
4 ദിവസങ്ങൾക്ക് മുമ്പ് അങ്ങ് നമ്മൾ തമ്മിൽ നടത്തിയ ഒരു അഭിമുഖത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഇത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള അൻവറിൻ്റെ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ അൻവർ തോൽക്കുമെന്നാണ് അങ്ങ് പറഞ്ഞു നിർത്തിയത്.
അപ്പോൾ അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അത് അവിടെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത് അച്ഛൻ മകനെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ്. കാരണം അതെ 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 എന്നാണ് അൻവർ പറഞ്ഞിരുന്നത്.
എൻ്റെ പിതാവിനെ പോലെയാണെന്ന്.
പക്ഷേ ഇതിനകത്ത് ഇന്നിപ്പം നടന്ന സംഭവങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ,
ഈ കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിച്ച് ഒടുവിൽ കുരങ്ങൻ മുഖത്ത് കയറി അള്ളിയ പരുവത്തിലാണ് ഇപ്പൊ പിണറായി വിജയന്റെ ഇരിപ്പ്.
ഈ ഇരിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, അൻവർ കഴിഞ്ഞ 2-ാം തീയതിയാണ് ADGP Ajith കുമാറിനെ കുറിച്ച് പിണറായി വിജയന് പരാതി കൊടുക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ചും pinarayi vijayan പുചരത്തിലാണ് പറഞ്ഞത്, എന്നെ 5 മിനിറ്റേ കണ്ടുള്ളൂ, പക്ഷേ എന്തോ അരമണിക്കൂർ കൂടുതൽ സംസാരിച്ചു എന്നൊക്കെ പുറത്ത്.
അല്ല, അന്ന് മാധ്യമങ്ങളോട് PV Anwar വിശദീകരിച്ചത് മുഖ്യമന്ത്രിയുമായി വിശദമായി സംസാരിച്ചുവെന്നാണ്. അത് പൊട്ട തെറ്റാണ്. 5 മിനിറ്റ് ആ നിവേദനം കൊടുത്തു. മുഖ്യമന്ത്രിയുടെ ഇന്ന് വാക്കുകളിൽ വ്യക്തമാണ്, എൻ്റെ ഓഫീസിൽ വന്ന് പുറത്തിറങ്ങിയത് 5 മിനിറ്റിനുള്ളിൽ. അപ്പോൾ മുഖ്യമന്ത്രിയെ കാണാൻ ചിലപ്പോൾ സെക്കൻഡുകൾ മാത്രമേ എടുത്തുള്ളൂ. ഈ നിവേദനം കൊടുത്തു ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, പോയി.
എന്നാൽ അന്ന് അൻവർ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. വളരെ വിശദമായിരുന്ന് വളരെ സഹിഷ്ണുതയോടുകൂടി എൻ്റെ ഇത് കംപ്ലീറ്റ് കേട്ടു, ഒന്നും എന്നോട് ചോദിച്ചില്ല, എല്ലാം കേട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് അത് സംബന്ധിച്ചിട്ടുള്ള വിഷയം. അപ്പോൾ എൻ്റെ ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് അറിയോ സുലൈമാൻ? അതായത് 2-ാം തീയതി മുഖ്യമന്ത്രിക്ക് കൊടുത്ത അൻവർ കൊടുത്ത കത്ത് പൊതുമണ്ഡലത്തിലുണ്ട്. അത് ഏതാണ്ട് ഒരു 9 പേജിൻ്റെ കത്താണ്. ആ 9 പേജിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 14 ആരോപണങ്ങൾ PV Anwar എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് ആ കത്തിൽ. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതെല്ലാം അൻവർ പൊതുമണ്ഡലത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു വശത്ത് ഭരണകക്ഷി MLA ആയിട്ടുള്ള PV Anvar ADGP law and order ആയിട്ടുള്ള MR Ajith കുമാറിനെതിരെ 14 ആരോപണങ്ങൾ എഴുതി നൽകിയിരിക്കുന്നു. അതിൽ 5 ആരോപണങ്ങൾ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി തന്നെ ഉത്തരവിട്ട് കഴിഞ്ഞിട്ടുമുണ്ട്.
അത് DGP forward ചെയ്തു.
അതെ, ഫോർവേഡ് ചെയ്തു, മുഖ്യമന്ത്രി ഒപ്പിട്ട് കഴിഞ്ഞു.
അതെ,
അതിപ്പോൾ യോഗേഷ് ഗുപ്ത എന്ന് പറഞ്ഞിട്ടുള്ള വിജിലൻസ് ഡയറക്ടർ അന്വേഷിക്കുമെന്നുള്ള വിവരം
പക്ഷെ അന്വേഷണത്തിലൊന്നും കാര്യമില്ല. കാരണം ഇന്ന് മുഖ്യമന്ത്രി ക്ലീൻ ചിറ്റ് കൊടുത്തു കഴിഞ്ഞു ADGPക്ക്.
അല്ല
ADGP വളരെ പരിശുദ്ധനായ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു. ഇനി ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നതിൽ എന്ത് കാര്യം?
അല്ല, ഞാൻ അതിൻ്റെ ആധികാരികതയെക്കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. കാരണം ആ അന്വേഷണത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കറിയാം. ഞാനതിൻ്റെ ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, അൻവർ കൊടുത്ത പരാതിയുടെ ഒരു തുടർ നടപടി എന്നുള്ള നിലയിൽ ഇയാൾ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള 5 കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വിജിലൻസിനെ pinarayi vijayan തന്നെ ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ കാര്യപ്രാപ്തി എന്തുമാകട്ടെ. അപ്പോൾ അതൊന്ന്. രണ്ട്, അൻവർ ADGP Ajith കുമാറിനെതിരെ നടത്തിയിട്ടുള്ള എല്ലാ പത്രസമ്മേളനങ്ങളും ഞാൻ കണ്ടിട്ടുള്ളതാണ്. ആ പത്രസമ്മേളനങ്ങളിൽ ഒന്നുപോലും കാര്യകാരണസഹിതമല്ലാതെ അൻവർ പറഞ്ഞിട്ടില്ല. അൻവർ കാര്യകാരണസഹിതവും അൻവർ തെളിവുകളുടെ അടിസ്ഥാനത്തിലും രേഖകളുടെ അടിസ്ഥാനത്തിലുമാണ് അൻവർ MR Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ പത്രസമ്മേളനം.
പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ശൈലിയുണ്ട്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത്തരം ആരോപണങ്ങൾ പൊതുമണ്ഡലത്തിൽ മാധ്യമപ്രവർത്തകരുടെ മുന്നിലല്ല വിളിച്ചു കൂവേണ്ടത്, പകരം പാർട്ടിയെ ഇക്കാര്യങ്ങൾ ധരിപ്പിക്കാവുന്നതാണ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്നെ നേരിൽ വന്ന് കാണാവുന്നതാണ്. ആദ്യം അൻവർ ഒരു മാധ്യമ സമ്മേളനം നടത്തിയതിന് തൊട്ടു പിന്നാലെ തൻ്റെ ഓഫീസിൽ നിന്ന് അൻവറിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. അൻവർ തിരിച്ചു വിളിച്ചില്ല. തൊട്ടടുത്ത ദിവസം വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെടാൻ ശ്രമിച്ചു, വിളിച്ചില്ല. അതിനടുത്ത ദിവസം മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്ത് താൻ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു എന്ന് കൊട്ടിഘോഷിച്ചതിന് ശേഷമാണ് അങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ മുഖ്യമന്ത്രി മൈൻഡ് ചെയ്തില്ല. ഇതാണ് പിണറായി വിജയന്റെ വാക്ക്.
അല്ല, ഇതൊക്കെ പിണറായി വിജയനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിൽ പറയുന്നതിനൊന്നും തെറ്റൊന്നുമില്ല. എൻ്റെ വാദം അതല്ല. എൻ്റെ വാദം ഒന്ന്, 14 ആരോപണങ്ങൾ എഴുതി ഒപ്പിട്ട് മുഖ്യമന്ത്രിക്ക് കൊണ്ടുവന്ന് ഒരു MLA കൊടുക്കുന്നു. 2, MR Ajith കുമാറിനെ കുറിച്ചിട്ട് ഈ MLA പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ കാര്യകാരണ സഹിതവും തെളിവുകളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിലാണ് അത് ഉന്നയിച്ചിട്ടുള്ളത്.
പക്ഷേ ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ നീക്കങ്ങളല്ലേ PV Anwar നടത്തിയത്? ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ടൊരു സ്വകാര്യ സംഭാഷണം നടത്തുന്നു, അത് ചോർത്തി പൊതുമണ്ഡലത്തിന് നൽകുന്നു. അതൊന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്നതല്ല എന്ന് pinarayi vijayan എന്ന് പറയുന്നുണ്ട്.
അല്ല, പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് pinarayi vijayan പറഞ്ഞല്ലോ, കോൺഗ്രസ്സുകാരാണെന്ന്. അതവിടെ നിൽക്കട്ടെ. ഇത് ധാർമ്മികതയ്ക്ക് ചേർന്നതാണോ ഇല്ലയോ എന്നുള്ള വിഷയങ്ങളൊക്കെ ഇതിനകത്തുണ്ട്, അതിലൊന്നും ഒരു തർക്കവുമില്ല. കാരണം ഒരു MLA phone ചോർത്താനൊന്നും പാടില്ല, അതിലൊന്നും ഒരു തർക്കവുമില്ല. അതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒഫൻസുകളാണ്. പക്ഷേ ആ ഒഫൻസുകളെല്ലാം അവിടെ നിൽക്കുമ്പോഴും ആത്യന്തികമായി ADGP Ajith കുമാറിനെതിരെ PV Anwar ഉന്നയിച്ചിട്ടുള്ള എല്ലാ ആരോപണങ്ങളും കാര്യകാരണ സഹിതം തെളിവുകളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിലാണ് അൻവർ ഉന്നയിച്ചിട്ടുള്ളത്. അത് കത്ത് കൊടുത്തു, പൊതുമണ്ഡലത്തിൽ പറഞ്ഞു. ആ പറഞ്ഞതിനകത്തും ആ രേഖകളിനകത്തും ഒക്കെ തന്നെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അതിൽ അന്തർലീനമായിട്ടുള്ളത്. ഇതിലേറ്റവും പുതിയതായിട്ടുള്ള സംഭവം എന്താ? ഏറ്റവും പുതിയതായിട്ടുള്ള സംഭവം, ഇന്ന് ശ്രീമാൻ പിണറായി വിജയൻ്റെ പത്രസമ്മേളനം നടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് PV അൻവറുടെ പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനം നടത്തി പറഞ്ഞിരിക്കുന്നത് എന്താണ്? കവടിയാറിൽ 35 ലക്ഷം രൂപയ്ക്ക് ഈ അജിത് കുമാർ ഫ്ലാറ്റ് മേടിച്ചിട്ട് ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ 65 ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്നാണ്. അതിൻ്റെയും രേഖകളെല്ലാം അയാൾ കാണിച്ചിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ PV Anwar ഈ MR Ajith കുമാറിനെതിരെ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ആരോപണങ്ങളും സബ്സ്റ്റാൻറ്റീവും വിത്ത് എവിഡൻസും വിത്ത് ഡോക്യുമെൻസുമാണ്. അതാണ് PV Anwar ഉന്നയിച്ചിട്ടുള്ള ആരോപണം. എന്നാൽ pinarayi vijayan PV അൻവറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൈരേഖ മാത്രമേ തെളിവുള്ളൂ. നമ്മുടെ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയിൽ മറ്റേ ശങ്കരാടി കാണിക്കുന്ന എന്താണ് തെളിവെന്ന് ചോദിച്ചാൽ ഇങ്ങനെ കാണിച്ചിട്ടുള്ളത് പോലെ ഈ രേഖ മാത്രമേ ഉള്ളൂ.
അല്ല, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് ചില സൂചനകൾ നൽകുന്നത്. കരിപ്പൂർ കേന്ദ്രമാക്കി ചില സ്വർണ്ണക്കള്ളക്കടത്തുകൾ അരങ്ങേറുന്നുണ്ടെന്നും ഇതിന്റെ ഭാഗമായി ചിലർ പ്രവർത്തിക്കുന്നുവെന്നും നിയമവിരുദ്ധ കാര്യങ്ങൾ പോലീസിൽ നിന്ന് നേടിയെടുക്കാൻ ചില സമ്മർദ്ദങ്ങൾ ചില മാഫിയകളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നൊക്കെ ഒരു മുഖ്യമന്ത്രി പ്രതികരണം നടത്തുന്നു.
അതെ അതെ അതെ, അതിനകത്ത് അത് ഗുരുതരമല്ല എന്ന് മാത്രമല്ല, അതിന് യാതൊരു വിലയുമില്ല.
അത് അതീവ ഗുരുതരമാണ്.
ഇതാണ് എൻ്റെ വാദം.
അല്ല, അത്തരം നീക്കങ്ങൾ ഉണ്ടെങ്കിൽ സർക്കാർ അത് പുറത്തു കൊണ്ടുവരും.
കാരണം അല്ല അല്ല അത് അത് അങ്ങനെ അങ്ങനെ അല്ല, ഇതൊന്നും അന്വേഷണത്തിൽ തെളിയുന്നതും പുറത്തു കൊണ്ടുവരുന്നതൊന്നുമല്ല.
അതെല്ലാം അന്വേഷണത്തിൽ തെളിയുമെന്നാണ് പറയുന്നത്.
ഇത് പച്ചയ്ക്ക് പറഞ്ഞാൽ ADGP Ajith Kumar അന്വേഷണ സംഘ തലവനായിട്ടുള്ള DGPയുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ഛർദ്ദിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഒരിക്കലും ചേരാത്തൊരു കാര്യമാണ് അയാൾ ചെയ്തിട്ടുള്ളത്. എന്താണ്? അജിത് കുമാർ എന്ന് പറഞ്ഞ ആരോപണ വിധേയൻ DGP എടുത്ത് പറഞ്ഞ കാര്യങ്ങൾ ഛർദ്ദിച്ച് വെക്കുകയാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്. അതേസമയം അൻവർ എന്താണ് ചെയ്തിട്ടുള്ളത്? അൻവർ പറഞ്ഞിട്ടുള്ളത് മുഴുവൻ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്.
ഇപ്പോൾ സുജിത് ദാസുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇയാൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു ഘട്ടത്തിൽ അൻവർ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞതെന്താണ്? സ്വർണം സൈക്കിൾ പോലെ, സൈക്കിളിൻ്റെ രൂപത്തിൽ സ്വർണം കൊണ്ടിരുന്നു. ആ സ്വർണം ഈ സുജിത് ദാസിൻ്റെയും ഈ അജിത് കുമാറിനെ കൂടെയുള്ള ഡാൻസ് ഓഫ് സംഘം അടിച്ചു മാറ്റിയിട്ട് ആ സ്വർണം കൊണ്ടുവന്ന സ്ത്രീയുടെ കഴുത്തെ കിടന്ന 145 ഗ്രാം സ്വർണം സംബന്ധിച്ചിട്ട് കേസെടുക്കുന്നു. അപ്പം അയാൾ ആദ്യാവസാനം പറഞ്ഞിട്ടുള്ളത് മുഴുവൻ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. അത് കത്തായിട്ട് എഴുതി അയാൾ മുഖ്യമന്ത്രിക്ക് രേഖാമൂലം ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്തൊരു സംസ്ഥാന മുഖ്യമന്ത്രി ആരോപണ വിധേയൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ ഒരു കാര്യവുമില്ലാതെ, ഒരു കാര്യവും കാരണവുമില്ലാതെ വെട്ടി വിളമ്പുകയാണ്. അപ്പോൾ ഇവിടെ വിളമ്പുമ്പോഴുള്ള പ്രശ്നം എന്താണ്? ഇവിടെ വിളമ്പുമ്പോഴുള്ള പ്രശ്നം എത്രത്തോളം MR Ajith കുമാറിൻ്റെ നിയന്ത്രണത്തിലാണ് ഒരു സംസ്ഥാന മുഖ്യമന്ത്രി കിടക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്.
പക്ഷേ ഇന്ന് അൻവറിൻ്റെ വാക്കുകളിൽ തന്നെ മറ്റു ചിലതുണ്ട്. ഒരു വശത്ത് അൻവറിനെതിരെ ചില പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് ADGP സമാന്തര അന്വേഷണം നടത്തുന്നു അൻവറിനെ കൊടുക്കാൻ വേണ്ടി. അതിന് സർക്കാർ സംവിധാനം തുണ നിൽക്കുന്നു. അവിടെയാണ് വീണ്ടും വീണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ ആരോപണങ്ങളുമായി അൻവർ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്ന് രാവിലെയും രംഗത്തെത്തിയത്.
സോമൻ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട ആള് യഥാർത്ഥത്തിൽ ADGP Ajith Kumar അല്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം പി ശശിയാണ്. പി ശശിക്കെതിരെ PV Anwar നടത്തുന്ന ഈ സമരമാണ് പിണറായി വിജയനെ അസ്വസ്ഥനാക്കിയിട്ടുള്ളത്. പി ശശി എന്ന് പറഞ്ഞ ആളാണ് pinarayi vijayan നടത്തുന്ന പിണറായി വിജയൻ്റെ നിക്ഷിപ്ത താല്പര്യവും പിണറായി വിജയൻ്റെ സ്വാർത്ഥ താല്പര്യവും പിണറായി വിജയൻ്റെ അധോലോക ബന്ധങ്ങളും പിണറായി വിജയൻ്റെ അഴിമതിയും ഇതെല്ലാം ആദ്യാവസാനം അറിയുന്നയാളും ഇത്തരം പ്രവർത്തനങ്ങൾ pinarayi vijayan നടത്താൻ ആവശ്യമായിട്ടുള്ള കോർഡിനേഷനും സഹായവും എല്ലാം ചെയ്തു കൊടുക്കുന്ന ആളാണ് പി ശശി.
പക്ഷെ അവിടെ മറ്റു ചിലത് കൂടിയുണ്ട്. ഇതൊരു വലിയ കൊള്ളസംഘത്തിന്റെ പ്രതീതിയാണ് പൊതുജനങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. മുംബൈ അധോലോകത്തിൻ്റെയൊക്കെ പ്രവർത്തന രീതിക്ക് സമാനമായിട്ടുള്ള ആരോപണങ്ങൾ. ഇപ്പോൾ ഈ കൊള്ളസംഘങ്ങൾ പരസ്പരം വെട്ടിമരിക്കുന്ന കാഴ്ചയാണ്. മുഖ്യമന്ത്രി അടക്കം അൻവറിനെ നേരിട്ട് വെല്ലുവിളിക്കുന്നു. മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്ന അൻവർ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നതിന് സമാനമാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ഉടനടി പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്ന അൻവർ. അപ്പോൾ എവിടെയൊക്കെ എന്തൊക്കെ ദുരൂഹതകളുണ്ട്. അത് നമുക്ക് അൻവറിൻ്റെ ഭാഗത്താണോ ശശിയുടെ ഭാഗത്താണോ ADGPയുടെ ഭാഗത്താണോ എങ്ങനെ ഇപ്പോൾ നിർവചിക്കാൻ കഴിയും?
സോമൻ, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, എനിക്കിതിനകത്ത് ക്ലാരിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, CPM-നകത്ത് നടന്ന ഒരു സമരമുണ്ട്, VS അച്യുതാനന്ദൻ്റെ കാലത്തെ സമരം. ആ സമരം ഒരു വിഭാഗീയതയായിരുന്നു. എന്തായിരുന്നു? VS അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിൽ, അല്ല, ഞാനൊരു ഫ്രെയിംവർക്ക് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അന്ന് VS ആരും സംശയിക്കുന്നില്ല.
അന്ന് യഥാർത്ഥത്തിൽ ശരിയും തെറ്റിനുമെതിരായിട്ടുള്ള സമരമായിരുന്നു. ഒരു രാഷ്ട്രീയത്തിനും പ്രത്യയശാസ്ത്രത്തിനും വേണ്ടി നിൽക്കുന്ന ഒരു പ്രതീകം VS Achuthanandan. അന്ന് ഈ അഴിമതിയുടെയും ഈ തെറ്റുകളുടെയും ഒക്കെ മൂർത്തിമത് ഭാവമായിട്ടുള്ള എല്ലാ വൃത്തികളുടെയും മൂർത്തിമത്തമായിട്ടുള്ള pinarayi vijayan. ഈ ശരിക്കും തെറ്റിനുമെതിരായിട്ടുള്ള സമരമാണ് അന്ന് നടന്നത്. അതൊരു ഘട്ടമായിരുന്നു. ആ ഘട്ടത്തിൽ തെറ്റിൻ്റെ ഭാഗത്തുനിന്ന് pinarayi vijayan ജയിച്ചു, അച്യുതാനന്ദൻ അസ്തമിച്ചു. ഇപ്പോൾ ഇതിൻ്റെ രണ്ടാം സീനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ തെറ്റും തെറ്റും തമ്മിലുള്ള, കാരണം അത് സ്വാഭാവികമാണ്.
തെറ്റിനെ തെറ്റുകൊണ്ട്
അതെന്താണ് സ്വാഭാവികമാണെന്ന് പറയാൻ കാരണം? അഴിമതിക്കാരന് ആധിപത്യം കിട്ടുമ്പോൾ അഴിമതിക്കാർ തമ്മിൽ തമ്മിൽ കൊള്ള മുതൽ പിന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അത് സ്വാഭാവികമാണ്. ആ സ്വാഭാവികമായിട്ടുള്ള രണ്ടാമത്തെയും അവസാനത്തെയും ഘട്ടമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അവിടെ അൻവർ തോക്ക് പോലും ആവശ്യപ്പെട്ടു. സ്വയരക്ഷയ്ക്കല്ല, എതിരാളിയെ കൊല്ലാൻ വേണ്ടിയാവും.
അപ്പം ഇവിടെ ഈ സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കാനായി പിണറായി വിജയനും സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി PV അൻവറും ഇതുവർ തമ്മിൽ സമരം നടക്കുന്നു എന്ന് മാത്രമല്ല, അധോലോകത്തെ ഒരു വശത്ത് നിയന്ത്രിക്കുന്ന pinarayi vijayan പരസ്യമായി വന്നിരുന്ന് അധോലോകത്തെ വേറൊരു വശത്ത് നിന്ന് നിയന്ത്രിക്കുന്ന PV അൻവറിനെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. ആലോചിച്ച് നോക്കണം, എന്താ pinarayi vijayan പറഞ്ഞത്? ഇനി PV Anwar വന്നാൽ ഞാൻ നേരിട്ട് നോക്കിക്കോളാം. ഇതൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു മുഖ്യമന്ത്രി ഒരു MLA-ക്കെതിരെ പരസ്യമായി ഗുണ്ടകൾ നടത്തുന്ന പോലത്തെ വെല്ലുവിളി നടത്തുകയാണ്.
അല്ല, ഇന്ന് CPM ഒരു ഉന്നത നേതാവ് എന്നോട് വളരെ വ്യക്തിപരമായി പറഞ്ഞു, MV Govindan ഇതൊക്കെ കണക്ക് കൂട്ടി തന്നെയാണ് വിദേശയാത്ര ഇപ്പോൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതാണെങ്കിലും ഇപ്പോൾ ഈ വിദേശയാത്ര പുറപ്പെടുന്നു. അതിന് തൊട്ടു പിന്നാലെ അൻവർ തൻ്റെ വാക്കുകൾ മൂർച്ച കൂട്ടുന്നു, pinarayi vijayan കളത്തിലിറങ്ങുന്നു. വേറെ ഒരാളും ഇല്ല അൻവറിനെതിരെ സംസാരിക്കാൻ. KT Jaleel അടക്കമുള്ളവർ അൻവറിന്റെ പിന്നിൽ അണിനിരന്ന അൻവറിന് ഓരോ ദിവസവും ശക്തി കൂടുക. മുഖ്യമന്ത്രിക്ക് ഒരു കാലത്ത് സ്തുതിഗീതങ്ങൾ പാടിയിരുന്ന കമ്മ്യൂണിസ്റ്റ് സൈബർ ലോകം മുഴുവൻ ഇപ്പോൾ അൻവറിന്റെ പിന്നാലെയാണ്. എല്ലാം പിടിവിട്ടു പോകുന്ന ഘട്ടത്തിലാണ് pinarayi vijayan നേരിട്ട് പോർക്കളത്തിലിറങ്ങിയത്.
സോമൻ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻറ്റ് എന്താണെന്നറിയോ? സോമൻ പറഞ്ഞല്ലോ, MV Govindan ഇപ്പോൾ വിദേശത്ത് പോകേണ്ട ഒരു കാര്യവുമില്ല എന്ന് മാത്രമല്ല, പാർട്ടിയുടെ സമ്മേളന നടപടികളുടെ സമയത്തൊന്നും ഒരു പാർട്ടി സെക്രട്ടറിയും ഇതുപോലെ വിദേശയാത്രയ്ക്ക് പോയ അനുഭവമില്ല.
ഇല്ലില്ല,
പോകുന്നു. രണ്ട്, പോകുന്ന സമയത്ത് MV ഗോവിന്ദൻ്റെ അഭാവത്തിലാണ് P ശശിക്കെതിരായിട്ടുള്ള കത്ത് ഇയാൾ കൊണ്ടുവന്ന്
ദൂതൻ വഴി എത്തിച്ചെന്നാ പറഞ്ഞത്. ഇമെയിൽ
മനസ്സിലായോ? അപ്പോൾ ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആയിരിക്കുമെന്നുള്ളത് സംബന്ധിച്ച് കോമൺ സെൻസിക്കലായി നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാവും.
എല്ലാം പ്ലാൻഡായിരുന്നു.
കാരണം എന്താ, P ശശിക്കെതിരായിട്ട് ആരോപണങ്ങൾ പറയുന്നതേ ഉള്ളൂ, എഴുതി തരുന്നില്ല എന്നാണ് എല്ലാവരും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ.
അല്ല, സംസ്ഥാന സെക്രട്ടറി കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അൻവറിന്റെ പരാതിക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥനായ.
അതാണ് ഞാൻ പറഞ്ഞത്. കാരണം അൻവർ ഇതെന്താ ഫുൾഫിൽ ചെയ്തു? ഒരു ഒബ്ജക്റ്റീവ് ഫുൾഫിൽ ചെയ്തിരിക്കുകയാണ്. എന്താണ്? എഴുതി തന്നിട്ടില്ല, എഴുതി തരാത്തതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. സ്വാഭാവികമായും എഴുതി തന്നാൽ ആ എഴുതി തന്നത് അന്വേഷിക്കുകയോ ഇല്ലയോ എന്നുള്ള സംസ്ഥാന സെക്രട്ടറി പത്രക്കാരന് മുമ്പിൽ പറയേണ്ടി വരും. രണ്ട്, പി ശശിക്കെതിരെ പരാതി കൊടുത്തതിൻ്റെ ഉള്ളടക്കം ഇപ്പോൾ പുറത്തു വരും. സ്വാഭാവികമായും പാർട്ടി സെക്രട്ടറി പ്രതിരോധത്തിലാകുമായിരുന്നു. ആ പ്രതിരോധത്തിലാകുമെന്നറിഞ്ഞുകൊണ്ടാണ് ഇതൊരു മുൻധാരണയുടെ അടിസ്ഥാനത്തിൽ ഇയാളിപ്പോൾ വിദേശത്തേക്ക് പോയിരിക്കുന്നത്. ഇനി ഞാൻ ഞെട്ടിക്കുന്നൊരു കാര്യം സൗമ്യനോട് പറയാം. അതായത് പാർട്ടിയിലെ പ്രബലരായ നേതാക്കന്മാരുടെ എല്ലാം ഭയം പി ശശി അവർക്ക് മേൽ വളരുമോ എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഞാൻ പറയുന്നത്, എനിക്ക് ആധികാരികമായി കിട്ടിയ വിവരമാണ്. എന്ന് പറഞ്ഞാൽ പാർട്ടിയിലെ സമുന്നതരായിട്ട് നേതാക്കന്മാർ, ഈ പറഞ്ഞ പോലെ MV Govindan ആയിക്കോട്ടെ, MA baby ആയിക്കോട്ടെ, തോമസ് ഐസക് ആയിക്കോട്ടെ, ഈ പറയുന്ന സ്റ്റേറ്റ് ലെവൽ ലീഡർഷിപ്പിനൊക്കെ ഉള്ള ഭയം എന്ന് പറയുന്നത് പിണറായി അല്ല പി ശശിയാണ് എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടുന്നത്. ഉദാഹരണത്തിന്, അത് കുറച്ചൊരു അവിശ്വാസമായിട്ട് തോന്നാമെങ്കിൽ പോലും എനിക്ക് കിട്ടിയ വിവരം എന്ന് പറഞ്ഞാൽ പി ശശിയെ സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവരാൻ വലിയ ശ്രമം pinarayi vijayan നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. പി ശശിയെ ഒരു ഘട്ടത്തിൽ LDF convener ആക്കാനുള്ള ആ ചുമതല കൂടി കൊടുക്കാനുള്ള ശ്രമം പിണറായി നടത്തി എന്നുള്ള വിവരമാണ് എനിക്കുള്ളത്.
അല്ല, പി ശശിയെക്കുറിച്ച് ഇന്ന് pinarayi vijayan പുകഴ്ത്തി പറയുന്നത് കേട്ടാൽ നമ്മൾ രോമാഞ്ചം കൊള്ളും. ഏൽപ്പിക്കുന്ന സ്ഥാനങ്ങളിൽ ഉത്തരവാദിത്വത്തോടെ സേവനം ചെയ്യാൻ കഴിവുള്ള ഒരു നേതാവാണ്, വ്യക്തിയാണ് പി ശശി. വളരെ വളരെയേറെ പുകഴ്ത്തി മുഖ്യമന്ത്രി pinarayi vijayan.
അപ്പോൾ പി ശശിക്ക് LDF convener കൂടി ചുമതല കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് TP രാമകൃഷ്ണനെ അവിടെ കൊണ്ടുവന്നത് എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഈ നേതാക്കന്മാരെല്ലാവരും പി ശശിയുടെ വളർച്ചയിൽ വളരെ വളരെ ഖിന്നരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ പി ശശിക്കെതിരായിട്ടുള്ള പോർമുഖമാണ് തുറക്കുന്നതെന്നും പി ശശിയെ തടയുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് പിണറായിക്കെതിരെ ഇവർ നീക്കം നടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ പി ശശി പിണറായിയുടെ മുകളിലേക്ക് വളർന്നിരിക്കുന്നു എന്നുള്ള തോന്നൽ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് വന്നിരിക്കുന്നു. ഇപ്പം ഇന്ന് തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, യഥാർത്ഥത്തിൽ ഇന്നത്തെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പി ശശിയല്ലേ? ആലോചിച്ച് നോക്കി. കാരണം മുഖ്യമന്ത്രി ആദ്യാവസാനം തന്നെ ഡിഫെൻഡ് ചെയ്യുന്നതിനേക്കാൾ ഭീകരമായി ഡിഫെൻഡ് ചെയ്യുന്ന ആരെയാണ്? പി ശശിയാണ്. പി ശശിക്കെതിരെ എന്തുമാത്രം ആരോപണങ്ങൾ നിൽക്കുന്നു. ഞങ്ങൾ പി ശശിക്കെതിരെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, അത് എഴുതി തന്നിട്ടുണ്ട്, അത് ഞങ്ങൾ ചിലപ്പോൾ പരിശോധിച്ചെന്നിരിക്കും എന്നൊക്കെ വേണേൽ പറയുന്നതിന് പകരം ടു the hilt ഏറ്റവും മാന്യനാണ് അയാൾ എന്നുള്ള നിലയിലേക്ക് pinarayi vijayan മാറിയിരിക്കുന്നു പറയുമ്പോൾ പിണറായി വിജയൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെയോ സാധനങ്ങൾ ശശിയുടെയിലുണ്ടെന്നും അതുപയോഗിച്ചുകൊണ്ടുള്ള ബ്ലാക്ക് മെയിൽ നടക്കുന്നുണ്ട് എന്നുമാണ് നമ്മൾ വിലയിരുത്തേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം അങ്ങനെയെങ്കിൽ ഗോവിന്ദനൊക്കെ ഇതിലൊരു മനസ്സറിവുണ്ട് ഈ നീക്കത്തിൽ, ഈ കൊട്ടാര വിപ്ലവത്തിൽ.
ഒരു സംശയമില്ല, മനസ്സറിവല്ല,
പങ്കുണ്ട്.
നേരിട്ട് പങ്കുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ബേബിയെ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കാൻ ഗോവിന്ദൻ വലിയ ശ്രമം നടത്തുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ മനസ്സിലായിരിക്കുന്നു, ശശിയെ നില പിടിച്ച് നിർത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകും എന്നവർക്ക് മനസ്സിലായിരിക്കുന്നു. ശശി ഈ പറഞ്ഞ പോലെ അപ്രമാദിത്വമുള്ള ആളായി മാറിയിരിക്കുന്നു. കാരണം pinarayi vijayan, ഞാൻ മനസ്സിലാക്കിയിടത്തോളം pinarayi vijayan, pinarayi വിജയൻ്റെ മകള്, pinarayi വിജയൻ്റെ മകൻ, മകൻ്റെ ബന്ധുക്കൾ, അവരുടെ എല്ലാവരുടെയും അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ പി ശശിയുടെ മാത്രമല്ല അജിത് കുമാറിൻ്റെ കയ്യിലും കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അജിത് കുമാറിനെ കുറിച്ചിട്ടും അയാൾ ഏറ്റവും നല്ല വിവരങ്ങളാണ് പറയുന്നത്. അജിത് കുമാർ പറയുന്ന വിവരങ്ങളെല്ലാം ശരിയാണെന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, സ്വയം നേരത്തെ പറഞ്ഞു, ഇനി അന്വേഷണത്തിനൊന്നും പ്രസക്തിയില്ല. കാരണം അന്വേഷണം നിലനിൽക്കുന്ന സമയത്ത് തന്നെ അജിത് കുമാറിൻ്റെ വാദങ്ങൾ ശരിയാണെന്ന് അയാൾ അംഗീകരിച്ചു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു, മനസ്സിലായി
അത് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ശശിയുടെ പേരിൽ ഒരാരോപണം നിലനിൽക്കില്ല എന്ന് പറഞ്ഞു. ADGP സമർത്ഥനായ ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞു.
എന്നും പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായി ഇതിൽ നിന്ന് വളരെ ക്ലിയറാണ് എന്താണ്
അല്ല, എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി വ്യക്തമാക്കിയല്ലോ, ഈ കള്ളക്കടത്ത് കൊള്ളസംഘത്തിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയിട്ടതിലുള്ള വൈരാഗ്യമാണ് ADGPക്കെതിരെയും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും തിരിയാൻ ഈ കൊള്ളസംഘത്തിന് കാരണമെന്ന് പച്ചയ്ക്ക് പറഞ്ഞു. ഇനി എന്ത് അന്വേഷണം?
പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരും ഒന്ന് പി ശശിയും ഒന്ന് ADGP Ajith കുമാറും ആണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അവർക്ക് താഴേക്ക് പോയിരിക്കുന്നു pinarayi vijayan. ഇതാണ് ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ.
നമ്മളിവിടെ ഒരു കാര്യം കൂടി പരിശോധിക്കണം. PV Anwar തുടക്കം മുതൽ തൻ്റെ ജീവൻ്റെ ഒരു ഭീഷണി നിലനിൽക്കുന്നുവെന്ന് പൊതുമണ്ഡലത്തോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ കൊല്ലപ്പെട്ടേക്കുമെന്ന് പലവട്ടം പറഞ്ഞു. എന്തായാലും അൻവറിനെ കൊല്ലാൻ താഴേക്കിടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘത്തിലൊന്നും കഴിയില്ല. ഏറ്റവും ഒടുവിൽ pinarayi vijayan തന്നെ അൻവറിനെ നേരിട്ട് പോർ വിളിക്കുമ്പോൾ ചില സംശയങ്ങൾ സ്വാഭാവികമല്ലേ?
അല്ല സ്വയമനെ, അത് സ്വാഭാവികമാണല്ലോ. കാരണം ഇപ്പോൾ പാർട്ടി സംവിധാനം തന്നെ നമ്മൾ നോക്കൂ. പാർട്ടി സംവിധാനം തന്നെ ആരെ എപ്പോൾ വേണമെങ്കിലും കൊല്ലാൻ പറ്റുന്നൊരു സാധനമല്ലേ പാർട്ടി സംവിധാനം.
അതെല്ലാം പൊളിഞ്ഞു എന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ പാർട്ടി സംവിധാനം എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ സംവിധാനമല്ല, പാർട്ടിയിലെ ഈ നേതാക്കന്മാരുടെ ഈ കാളികൂളി സംഘങ്ങളുണ്ടല്ലോ, ഈ ഗുണ്ടാ സംഘങ്ങൾ.
പാർട്ടി ഗുണ്ട. അതെ
ഇപ്പോൾ TP ചന്ദ്രശേഖരനെ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിന് 2 മാസം മുമ്പ് കൊല്ലുമെന്ന് സ്വപ്നത്തിൽ ആരെങ്കിലും വിചാരിച്ചോ?
അതെ.
വിചാരിച്ചിട്ടില്ല. അപ്പം ആ സംഘങ്ങൾ ഏത് തലയിൽ മൂവ് ചെയ്യും എന്നുള്ളത് ഇയാളെ സംബന്ധിച്ച് സംശയമുണ്ട്. രണ്ട്, ADGP Ajith കുമാറിൻ്റെ കയ്യിലുള്ള സംഘം ചെറിയ സംഘമല്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൊടുക്കുന്ന ഓഡിയോയിൽ പറയുന്നത് എന്താണ്? ഗൾഫിലെ പിന്നെ ദുബായിലെ കേരളത്തിലേക്ക് കള്ളക്കടത്ത് നടത്താനുള്ള റീറ്റെയിൽ സ്വർണ്ണ ബിസ്ക്കറ്റിൻ്റെ മാർക്കറ്റിൽ നിന്ന് ആരെങ്കിലും കേരളത്തിലേക്ക് സ്വർണം കൊണ്ടുപോകാൻ മേടിച്ചു കഴിഞ്ഞാൽ അപ്പം അജിത് സാറിൻ്റെ സംഘം അറിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് വലിയൊരു ഒരു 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 നേതാവായി, കള്ളക്കടത്ത് സംഘത്തെ നിയന്ത്രിക്കുന്ന നേതാവായിട്ട് അജിത് കുമാർ മാറിക്കഴിഞ്ഞു.
അല്ല, പക്ഷേ ഈ ഒരു യുദ്ധത്തിൽ നമുക്ക് ഈ PV അൻവറിന് അത്ര കണ്ട് വെള്ളം പൂശാൻ കഴിയുമോ?
അല്ലല്ല, ഞാൻ അതിലേക്കാണ് വരുന്നത്, ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ PV Anwar അവസാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താ? PV Anwar അവസാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്, അയാൾ പോലീസിലെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് PV Anwar ആയിരുന്നുള്ള അയാൾക്കെതിരെ സമാന്തര അന്വേഷണം നടത്തുന്നു എന്നാണ്. സമാന്തര ADGP.
ADGP നടത്തും.
അപ്പോൾ അതിൻ്റെ പ്രത്യാഘാതം എന്താ?
അല്ല, അൻവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
അല്ലല്ല സോയ്മനെ, ഞാൻ പറഞ്ഞ അതൊക്കെ നമുക്കതിലേക്കൊക്കെ വരാം, നമുക്കത് ചർച്ച ചെയ്യാം. ഞാൻ പറയുന്നത് ഇവിടെ പുറമേ നമ്മൾ നോക്കുമ്പോൾ ADGPക്കെതിരായിട്ടാണ് അന്വേഷണം. ADGPക്കെതിരെ DGP അന്വേഷണത്തിന് നിർദ്ദേശം കൊടുത്തു, മുഖ്യമന്ത്രി ഒപ്പിട്ടു. അങ്ങനെ അന്വേഷണ വിധേയനായി നിൽക്കുന്ന ADGP ഏറ്റവും നല്ല ഉദ്യോഗസ്ഥനാണെന്ന് സംസ്ഥാന മുഖ്യമന്ത്രി വന്നിരുന്ന് പരസ്യമായിട്ട് പറയുകയാണ് സോയ്മോനെ.
അതെ,
അത് പറയാൻ പാടുണ്ടോ? കാരണം അയാൾക്കൊരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ സ്വാഭാവികമായും അയാൾ എത്ര ശക്തനാണെന്ന് ആലോചിച്ച് നോക്ക്. അയാൾക്ക് പിണറായി വിജയൻ്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയുണ്ട്. അതുകൊണ്ടാണ് അൻവറിന് പിന്നെ മരണഭയം. അതുകൊണ്ടാണ് അയാൾ തോക്ക് ചോദിച്ചിരിക്കുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ റോഗാണെന്നും അൻവർ ഒരു ഗുണ്ടാ പ്രവർത്തനം നടത്തുന്ന ആളാണെന്നും ഏറ്റവും കൂടുതൽ പച്ച പരസ്യമായി കാര്യകാരണ സഹിതം ഒരു രാഷ്ട്രീയ യുദ്ധം എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടുള്ളത് ഞാനാണ്.
കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്നിടത്തോളം കാലം ADGP Ajith കുമാറിന് മലപ്പുറം ജില്ലയിലെ സ്വർണ്ണക്കള്ളക്കടത്തുകാരെക്കുറിച്ചും കള്ളപ്പണ ഇടപാടുകാരെക്കുറിച്ചും കൊലപാതകികളെക്കുറിച്ചും പോലീസ് സംവിധാനം ഉപയോഗിച്ച് നിരീക്ഷിക്കുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. അത് അൻവറിനെതിരെയുള്ള സമാന്തര അന്വേഷണം എന്ന് നമുക്ക് നിസ്സാരവൽക്കരിക്കാൻ കഴിയുമോ?
അല്ല സോമനെ, അതൊക്കെ കാണും, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷെ അൻവർ ആരോപിച്ചിരിക്കുന്നത് എന്താണ്? അൻവർ ആരോപിച്ചിരിക്കുന്നത് പോലീസിലുള്ള അയാളുടെ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് അൻവറിനെതിരായി അയാൾ സമാന്തര അന്വേഷണം നടത്തുന്നു എന്നുള്ളതാണ് അൻവറിൻ്റെ ആരോപണം.
ഇപ്പുറത്തെ സർക്കാരാണ്, അൻവർ കൊടുക്കുമോ?
അല്ല, അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിനെ ഇനി കൊടുക്കാതിരിക്കാൻ സർക്കാരിന് കഴിയില്ല. കാരണം
ആവശ്യത്തിന് കേസുകളുണ്ട്.
അല്ല, നിലനിൽപ്പ് തന്നെ, അതായത് pinarayi vijayan എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? അയാൾ പറഞ്ഞിരിക്കുന്നത് എൻ്റെ നിലനിൽപ്പ് തന്നെ നിങ്ങൾ അപകടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളിനി ഞാൻ വെറുതെ വിടില്ല, നിങ്ങളിനി വന്നാൽ ഞാൻ വരും എന്ന് പറഞ്ഞാൽ ഒരു വശത്ത് ഗുണ്ടയായിട്ടുള്ള അൻവർ വരുമ്പോൾ മറുവശത്ത് ഒരു ഗുണ്ട ഇരുന്നുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്. ഒരാൾ ആ വെല്ലുവിളിക്കുന്ന ഗുണ്ട മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ട പോയിന്റ് എന്താണ്? ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ട പോയിന്റ് എന്താണ്? അൻവറിൻ്റെ എങ്ങനെയായിരിക്കും അൻവർ മുന്നോട്ട് പോവുക? ഇതാണ് അവസാനത്തെ പോയിന്റ്.
അതെ,
അതിൽ ഇപ്പോൾ ഒരു കാര്യം ക്ലിയറായി. എന്താണ് അൻവർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്? എന്താണ്? മുഖ്യമന്ത്രി വളരെ മാന്യൻ, പാലുപോലെ പരിശുദ്ധൻ, മുഖ്യമന്ത്രിയെ അറിയാതെ മുഖ്യമന്ത്രിയെ പി ശശി കുഴിയിൽ ചാടിക്കുന്നു. ഇതായിരുന്നല്ലോ അൻവറിൻ്റെ വാദം.
അതെല്ലാം പൊളിഞ്ഞു,
അത് പൊളിഞ്ഞു. ഇപ്പോൾ പുതിയ പോർമുഖം പിണറായി വിജയനും അൻവറും തമ്മിൽ തുറന്നിരിക്കുന്നു.
തുറന്നിരിക്കുകയാണ്.
അത്രത്തോളം അൻവറിനത് ഗുണമാണ്. കാരണം പിണറായി വിജയനെതിരെ അൻവറാണ് പോർമുഖം തുറന്നത് എന്നുള്ള ഒരു സാധനം ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ എന്തായിരിക്കും അൻവറിൻ്റെ അടുത്ത നിലപാട് എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് പറയില്ല. ഇന്നിപ്പോൾ വൈകിട്ട് 5 മണിക്ക് പത്രസമ്മേളനം നടത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ലെ, ഇപ്പൊ തുടങ്ങും.
ഇപ്പോൾ തുടങ്ങും. അതിൽ ഇതുവരെ പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് എന്തോ പുതിയ കാര്യങ്ങൾ പറയാൻ പോകുന്നുണ്ട് എന്ന്
പറയട്ടെ.
നോക്ക്, അതെ അതെ.
കേൾക്കുന്നുണ്ട്. അപ്പോൾ അൻവറിനെ സംബന്ധിച്ചിടത്തോളം pinarayi vijayan തള്ളിക്കളയുകയും രൂക്ഷമായിട്ട് pinarayi vijayan അൻവറിനെ ആക്രമിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അൻവറിന് ഇനി നിലനിൽപ്പിൻ്റെ ഒരു സമരമാണ്. അതെങ്ങനെ അൻവർ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് നമുക്കറിയില്ല. എന്തായാലും pinarayi vijayan ഒരു പോർമുഖം തുറന്നിരിക്കുകയാണ്. അൻവറിനെ കൈകാര്യം ചെയ്യും എന്ന് pinarayi vijayan പറഞ്ഞിരിക്കുകയാണ്. സോയ്മോൻ പറഞ്ഞ പോലെ അൻവറിനെ കൈകാര്യം ചെയ്യാനായിട്ട് പല പിന്നെ തുറുപ്പ് ചീട്ടുകളും പിണറായി വിജയൻ്റെ കയ്യിലുണ്ട്. അത് pinarayi vijayan ഉപയോഗിക്കുമെന്ന് പറഞ്ഞ് പരസ്യമായി പറഞ്ഞിരിക്കുന്ന സാധനത്തിൽ ഉപയോഗിക്കും. പിന്നെ pinarayi vijayan ഇനി എന്ത് ഉറപ്പ് ചീട്ടുകളാണ് അൻവറിനെതിരെ ഉള്ളത്, അൻവറിൻ്റെ കയ്യിലുള്ളത്, അത് അൻവർ എങ്ങനെ ഉപയോഗിക്കുമെന്നുള്ളത് കാത്തിരുന്ന് നമുക്ക് കാണാം. എന്തായാലും അടുത്ത ഘട്ടമെന്ന് പറയുന്നത് ഈ പിണറായി വിജയനും PV അൻവറും തമ്മിൽ ചെളിക്കുണ്ടിൽ കിടന്ന് നടത്തുന്ന ഒരു മല്ലയുദ്ധമായിരിക്കും എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ സൂപ്പർ ക്ലൈമാക്സിലെത്തിയോ?
ഏതാണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഏതൊരു ഇന്റർവ്യൂവിൽ പറയായിരുന്നു, എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതാ ഇവിടെ വരെ എന്ന് പറഞ്ഞിട്ട് IV ശശിയുടെ ഒരു സിനിമയുണ്ട്. അതിനകത്ത് ഈ മധുവും സോമനും MG സോമനും കൂടെ ചെളിക്കകത്ത് കിടന്ന് നടത്തുന്ന ഒരു ഭയങ്കര മല്ലയുദ്ധമാണ് അതിൻ്റെ അവസാനത്തെ സീൻ. അപ്പോൾ അവിടെ മധുവും പിന്നെ സോമനും ആയിരുന്നെങ്കിൽ അവിടെ ഇപ്പോൾ പിണറായി വിജയനും PV അൻവറും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതിലാര് പ്രിവെയിൽ ചെയ്യും എന്നുള്ളത് കാലം മാത്രമേ തെളിയിക്കൂ എന്ന് മാത്രമേ ഇപ്പം നമുക്ക് പറയാൻ കഴിയൂ.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shah Jahan.